Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങളും വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്രാവശ്യം മുതൽ വിതരണം നടക്കുന്നത് സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കായിരിക്കും. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് നമുക്ക് പരിശോധിച്ചാൽ നമ്മുടെ സ്റ്റാറ്റസ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള തീയതിയും കാര്യങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി ചെയ്തിട്ടും എന്തെങ്കിലുമൊക്കെ പിശകുകളുണ്ട് എങ്കിലും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. തടസ്സമില്ലാതെ തന്നെ തുക എല്ലാവർക്കും വിതരണമുണ്ട്. എന്നാൽ തുടർന്നുള്ള മാസങ്ങളിൽ വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് നിലവിലുള്ള കുടിശ്ശികയിൽ ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമാണ്. അപ്പോൾ അത് സർക്കാർ ബാക്കിയുള്ള ഗഡുക്കൾ നൽകിയിരുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇനി നിലവിൽ ശേഷിക്കുന്നത്. അത് വരുന്ന മാസം തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പെൻഷൻ്റെ കുടിശ്ശിക പൂർണ്ണമായിട്ടും സർക്കാർ തീർക്കുകയും ചെയ്യുന്നതാണ്. ഇനി അതുമാത്രമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായിട്ട് വിവിധ പദ്ധതികൾ മുൻപോട്ട് പോകുന്നത്, അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള വിവിധ സ്കീമുകളുടെ ആനുകൂല്യം എല്ലാവർക്കും നൽകുമെന്നും അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ആശ്വാസകിരണം പദ്ധതിയുടെ ധനസഹായം വിതരണം ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ പെടുന്നതാണ്. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനും കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. പെൻഷനുമായി ബന്ധപ്പെടുത്തി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അനർഹമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് ചില മേഖലകളിൽ ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങും പരിശോധനയും നടത്തുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള സമയം സർക്കാർ ഇപ്പോൾ അറിയിക്കുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ ഇപ്പോൾ ധൃതി കാണിക്കുന്നതല്ല. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബറിലെ പെൻഷന് കാത്തിരുന്ന എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് തന്നെ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകളെല്ലാം തന്നെ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.